Hello viewers, welcome to Rk's channel. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഇടിച്ചക്കയും കടച്ചക്കയും പലർക്കും അതിനൊരു കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഈ ചെറിയ ചക്ക എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നൊക്കെയാണ്. മേ ബി അറിയണവരുണ്ടാവും, അവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഓക്കെ, വരൂ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഇടിച്ചക്ക. ഇത് ഇങ്ങനെ മുള്ളൊക്കെ ഉള്ളത് കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇടിച്ചക്ക അതിൽ കുറച്ച് മുള്ള് മുള്ളായിരിക്കും. ഓക്കെ, ഇടിച്ചക്ക കടച്ചക്ക അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത്. ഓക്കെ, ആദ്യം നമ്മൾ കയ്യിലൊക്കെ നല്ലോണം എണ്ണ പുരട്ടണം. ഏത് എണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യണത് അതിനെ ഒന്ന് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. കത്തിയിലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തേക്കണം കേട്ടോ. കത്തിയിലൊക്കെ എണ്ണ തേച്ച് ചക്കട അറ്റം ഒന്ന് മുറിച്ചു. അപ്പോൾ പാല് വരും. നമ്മളതിനെ പേപ്പർ കൊണ്ട് തുടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിനെ കുറുകെ ഒന്ന് മുറിക്കുക. അപ്പോൾ വീണ്ടും ചക്കട പാല് വരും. നമ്മൾ കുറച്ച് പേപ്പർ വെച്ചിട്ട് അതിനെ തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ചക്കട തോലൊന്ന് ചെത്തിക്കളയുക. ഓക്കെ, ഇപ്പോൾ തോല് കളഞ്ഞ ചക്കേനെ ഒന്ന് കുറുകെ മുറിക്കുക കേട്ടോ. കുറുകെ മുറിച്ച് കഴിഞ്ഞാൽ ആ നടുവിൽ കാണുന്ന ഭാഗം വന്ന് യൂഷ്വലി നമ്മൾ വലിയ ചക്കയിൽ കളയും. പക്ഷെ ഇതിൽ കളയേണ്ട ആവശ്യമില്ല. Because ഇതൊരു പിന്ത് ചക്കയല്ലേ, അത്ര മൂത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് അതിനെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക കേട്ടോ. അപ്പം ഞാനിതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് മുറിച്ച കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ, മസ്റ്റാണ്. ഓക്കെ, ഇപ്പോൾ ചക്കയൊക്കെ തോല് കളഞ്ഞ് എല്ലാം മുറിച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ കയ്യിലുമൊക്കെ കുറച്ച് ചിലപ്പോൾ പശയാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കളയുക ആദ്യം പേപ്പർ കൊണ്ട്. എന്നിട്ട് ഒന്ന് കഴുകി തുടച്ചാൽ മതി കേട്ടോ, കയ്യിലുള്ളത് പോവും.
നമുക്ക് ഈ കത്തിയിൽ ഇപ്പോൾ നമ്മൾ ഇടിച്ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ കണ്ടുവല്ലോ മുറിക്കണത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ കത്തിയിൽ ഈ പശയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് നോക്കാം. ഫസ്റ്റ് ഒന്ന് എണ്ണ തേക്കുക കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇത് ഗ്യാസിൽ കാണിച്ചു കഴിഞ്ഞാൽ ഈ പശയൊക്കെ അങ്ങനെ ഉരുകി വന്നോളും. എന്നിട്ട് കഴുകി വെച്ചാൽ മതി. ഇപ്പോൾ ഇടിച്ചക്ക കട്ട് ചെയ്യണ വീഡിയോ മുഴുവനായിരിക്കുകയാണ്. ഇനി കടച്ചക്കയുണ്ട്. ഞാനത് കടച്ചക്ക വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. ആൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Happy cooking.